പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി നൽകിയിട്ടുണ്ട്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ജില്ലാ കളക്ടർമാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാളെ ഏതൊക്കെ ജില്ലകളിൽ അവധി സാധ്യതയുണ്ടെന്നാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം അല്ലാതെയുള്ള യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ ഇടുക്കി, മലപ്പുറം, വയനാട് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറിയിപ്പ് ലഭിച്ച പ്രകാരം ഇടുക്കി ജില്ലയിൽ പ്രൊഫഷണൽ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ റെസിഡൻസി വിദ്യാലയങ്ങൾക്ക് നാളെ അവധി ബാധകമല്ല. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനിയും അവധി അറിയിപ്പുകൾ കിട്ടിയാൽ ആദ്യം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ചാനലാണ്.